കാലങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമം. പുതുവർഷ സമ്മാനമായി കുണ്ടുകടവ് പാലം നാടിന് സമർപ്പിക്കും. 20 കോടി രൂപ ചിലവിൽ അതിമനോഹരമായാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ പാലത്തിന്റെ ടാറിംഗ് പ്രവർത്തികളാണ് പൂർത്തിയാക്കാനുള്ളത്. പൊന്നാനിയുടെ വികസനത്തിന് സംസ്ഥാന സർക്കാരിന്റെ മറ്റൊരു സമ്മാനം. കുണ്ടുകടവ് പാലം പുതുവർഷ സമ്മാനമായി നാടിന് സമർപ്പിക്കുകയാണ്. പാലത്തിന്റെ ടാറിംഗ് പ്രവൃത്തികൾ മാത്രമാണ് ഇനി നിലവിൽ ബാക്കിയുള്ളത്. പഴയ പാലത്തിന്റെ കിഴക്ക് ഭാഗത്തായി 227 മീറ്റർ നീളത്തിലാണ് പുതിയ പാലം യാഥാർത്ഥ്യമായിരിക്കുന്നത്. 20 കോടി രൂപയാണ് നിർമ്മാണ ചിലവ്. നടപ്പാത ഉൾപ്പെടെ 11 മീറ്റർ വീതിയിലും 7.5 മീറ്റർ ഗതാഗതത്തിനും 1.5 മീറ്റർ വീതം വീതിയിലുമുള്ള നടപ്പാതകൾ ഇരുഭാഗത്തും നിർമ്മിച്ചിട്ടുണ്ട്. നിലവിലെ പാലത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന പാലത്തിന്റെ ഇരുവശത്തേക്കും അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കും. 210 മീറ്ററാണ് ഇരുവശത്തേക്കുമായി അപ്രോച്ച് റോഡിന്റെ നീളം. പൊന്നാനിയെയും മാറഞ്ചേരി പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് കുണ്ടുകടവിൽ നിർമ്മിക്കുന്ന പുതിയ പാലം അങ്ങനെ ചരിത്രത്തിലേക്കുള്ള മറ്റൊരേടായി മാറും. ആൽത്തറ ഗുരുവായൂർ സംസ്ഥാന പാതയിലെ കാഞ്ഞിരമുക്ക് പുഴയ്ക്ക് കുറുകെയാണ് പാലം. പുതിയ പാലത്തിലൂടെയുള്ള യാത്ര ആരംഭിച്ചതോടെ 10 വർഷത്തോളം പഴക്കമുള്ള പഴയ പാലം പൂർണ്ണമായും പൊളിച്ചു നീക്കി. 7.5 മീറ്റർ വീതിയിൽ രണ്ട് വരി പാതയും ഇരുവശത്തും 1.5 മീറ്റർ നടപ്പാതയും കൂടി 11 മീറ്റർ വീതിയും 22 മീറ്റർ നീളത്തിലുമാണ് പാലം. പൊന്നാനിയെ ആൽത്തറ ഗുരുവായൂർ റോഡിൽ എളുപ്പം ബന്ധിപ്പിക്കുന്ന പാലമായതിനാൽ ജനങ്ങളുടെ പ്രധാന ആശ്രയം കൂടിയാണ് ഈ പാലം. NCV news, Ponnani. Gold Kerala vision ഒരുക്കുന്നു ബ്രോഡ്ബാൻഡ് ബൊണാൻസ. ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ കേരള വിഷന്റെ പുതിയ ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുന്ന കസ്റ്റമറിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം സൗജന്യ വിദേശയാത്ര. രണ്ടാം സമ്മാനം 43 ഇഞ്ച് ഗൂഗിൾ ടിവി മൂന്ന് പേർക്ക്. മൂന്നാം സമ്മാനം 32 ഇഞ്ച് ഗൂഗിൾ ടിവി 10 പേർക്ക്. പ്രതിമാസം 25 പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും.